കൗതുകം ലേശം കൂടുതലാന്ന് പറയില്ലേ, അതേപോലാണ് ഈ ദിവസം. വഴിയെ പറയാം. ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. മറ്റേ ആൾക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് ജോലിക്ക് പോയതാണ്. വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചൊരു സ്ഥലത്തേക്ക് പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അല്ല, എല്ലാ മലയാളികൾക്കും വളരെ സുപരിചിതമായ ഒരു എവർഗ്രീൻ സ്ഥലത്തേക്കാണ് പോകുന്നത്. ആദ്യം മനസ്സിലായില്ലെങ്കിലും വീഡിയോയുടെ അവസാനം തനിയെ മനസ്സിലായിക്കോളും. നട്ടുച്ച നേരമായതുകൊണ്ട് ഏറ്റവും എളുപ്പ വഴിയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. നല്ല പൊരിവെയിലത്ത് വന്നിട്ട് ഇതാ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഒരു സുഖം കിട്ടാനുണ്ട്. ഇത് തൃപ്പൂണിത്തറ ഹിൽ പാലസ്. കണക്റ്റ് ആത്തവർ പേടിക്കണ്ട, വീഡിയോയുടെ ലാസ്റ്റ് കണക്റ്റ് ആവും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൗതുകം. ഒരു കൗതുകത്തിന് സാരി ഉടുത്ത് വന്നതാ. ഈ പൊരി വെയിലത്ത് സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ എത്തുമ്പോഴേക്ക് ആ കൗതുകം അങ്ങ് മാറിക്കിട്ടി. പാലസിലേക്കുള്ള എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗ് നയൻ ടു ട്വൽവ് തേർട്ടിയും ആഫ്റ്റർനൂൺ ടു ടു ഫോർ തേർട്ടിയാണ്. ഇവിടെ ഒരുപാട് നടന്ന് കാണാനും പഠിക്കാനും ഉണ്ട് കേട്ടോ. പക്ഷേ അധികം നടക്കാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ലായിരുന്നു. ഇനി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അതെ, നമ്മുടെ എവർഗ്രീൻ സിനിമയായ മണിച്ചിത്രത്താഴിൻ്റെ പല സീനുകളും ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ഇതിവിടുത്തെ പണ്ടത്തെ രാജാക്കന്മാർ കുളിക്കാൻ പോകുന്ന വഴിയാണത്രേ. ഇത്രയും ദൂരം പോയി കുളിച്ച് തിരിച്ചു വരുമ്പോഴേക്ക് ഫുള്ള് വേർക്കില്ലേന്ന് ഞാൻ മനസ്സിലാലോചിച്ചേ ഉള്ളൂ. അപ്പോഴേക്കിതാ എൻ്റെ അടുത്തിരുന്നൊരു ചേട്ടൻ ദാ അതേ ഡയലോഗ് ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വഴിയൊക്കെ നടന്നു പോകുമ്പോൾ സിനിമയിലെ പല രംഗങ്ങളും ഓർമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരുപാട് കാണാനുണ്ട്. മൊത്തം കണ്ടു തീർക്കാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ലായിരുന്നു. ഈ സ്ഥലം എനിക്ക് ആദ്യം കത്തിയില്ല. പക്ഷേ ദാ ഇവളിവിടെ ഇങ്ങനെ വന്ന് നിന്നപ്പോൾ എനിക്ക് കണക്റ്റായി. ദാ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നുണ്ടോ നോക്കിയേ. അതെ, ആ സ്ഥലം തന്നെ. കുറച്ച് നടക്കുമ്പോഴേക്ക് തന്നെ ഞങ്ങളെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചക്കത്തെ ലഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്.